എന്തായാലും നമുക്ക് വേറെ വഴിയില്ല.
വീഡിയോ എടുത്താ എന്താ? രാത്രി ഒന്ന് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട്. ആ നിങ്ങളെ വീടാ.
പ്രശ്നാലയം ആകെ പ്രശ്നത്തിലേക്ക് കാല് കുത്തിക്കൊണ്ടിരിക്കുന്നു. പ്രശ്നാലയം എപ്പിസോഡ് സീരിയലൊക്കെ വൈൻഡപ്പ് ചെയ്തു ഞാനും മടുത്ത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ മനഃപൂർവ്വം ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോവുകയാണ്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യണ്ട, അധികം സംസാരമൊന്നുമില്ല, നേരെ വീഡിയോയിലോട്ട് കിടക്കാം. ഇവരാ വീട്ടിലേക്ക് കയറി ചെന്നപ്പോൾ നാട്ടുകാർ ഇവരെ കൈകാര്യം ചെയ്തതും പ്രശ്നേഷിന്റെ ഭാര്യ വീഡിയോ എടുക്കാൻ ശ്രമിച്ചതും ഉന്തും തള്ളുമൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് പറഞ്ഞിരുന്നല്ലോ. നമുക്ക് നേരെ ആ വീഡിയോ മുഴുവൻ വന്നിട്ടുണ്ടെന്ന് കാണാം.
നിങ്ങൾ ഇപ്പൊ പറഞ്ഞല്ലോ, ചേച്ചി പറഞ്ഞല്ലോ ഒരാളെയും കൂടെ ഇടപെടുത്തണം. അപ്പൊ ഇത് എല്ലാരെയും കൂടെ ഇടപെടുത്തുവാണ്. ഒരു ദിവസം വന്ന് എനിക്ക് അത്യാവശ്യമായിട്ട് എടുക്കാൻ സാധനങ്ങൾ
എന്താ എടുത്താ എന്താ? നിങ്ങൾ വീഡിയോ എടുക്കുമല്ലോ, എന്താ എടുത്താ എന്താ? കുഴപ്പമെന്താ?
അവര് വീഡിയോ
നിങ്ങൾക്ക് കളി കാണിക്കണ്ടേ?
അല്ല, അവര്
എന്താ വീഡിയോ എടുത്താ എന്താ? രാത്രി ഒന്ന് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട്. ആ നിങ്ങളെ വീടാ. എന്ത് നിങ്ങൾ എന്തുണ്ടാക്കാനെ? ആ
അത് ഞങ്ങളെ വീടാന്ന് പറഞ്ഞപ്പോ എന്ത് ഞങ്ങളുടെ വീടാ എന്ന് ചോദിച്ചല്ലോ. എന്റെ പൊന്ന് ചേട്ടാ, ഈ നിങ്ങൾ വാദിക്കാൻ പോയത് അവസാനം വാദി പ്രതിയാവും. ഞാൻ കാര്യമായിട്ട് പറയാ, അവരുടെ വീടാണെന്ന് പറയുന്നത് അവരുടെ എഗ്രിമെന്റ് നിൽക്കുന്നത് പ്രശ്നേഷേട്ടന്റെ പേരില്ല. പ്രശ്നേഷേട്ടന്റെ വീട്ടിലേക്കാണ് ആൾ വന്നിട്ടുള്ളത്. പ്രശ്നേഷേട്ടന്റെ വീട്ടിലേക്ക് പ്രശ്നേഷേട്ടനെ കയറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ടുള്ള കാര്യം ഇതിന് മുന്നേ ഇവരുടെ എക്സ്പ്ലനേഷനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മയെ വിളിച്ചിട്ട് പറയുന്നുണ്ട് എന്റെ സാധനങ്ങൾ എടുക്കാണ്ട് മമ്മിജി ഞാൻ വരട്ടെ എന്ന്. മമ്മിജി പറയുന്നുണ്ട് 11 മണിക്ക് ശേഷം വായോ. ഇവർ കാറായിട്ട് വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അവരത് വീഡിയോ എടുത്തു വന്നതാണ് പറയുന്നത്. വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അവർ വാതിലടച്ച് ലൈറ്റ് ഓഫ് ആക്കി ഒരു മണിക്കൂർ നിന്ന് വിളിച്ചിട്ട് ശേഷം അത്ര തുറന്നിട്ട് അവർ ബഹളം വെച്ച് നാട്ടുകാരെ കൂട്ടിയെന്നാണ് പറയുന്നത്. എല്ലാ ഭാഗങ്ങളും കേൾക്കാതെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. പ്രശ്നേഷേട്ടന്റെ ഭാഗം കേട്ടു, അമ്മച്ചിയുടെ ഭാഗം കേട്ടു, ഇതിൽ ചേച്ചിയുടെയും പെങ്ങന്മാരും എല്ലാവരുടെയും വാക്ക് വേറെയുണ്ട്, നാട്ടുകാരതും ഉണ്ട്. എന്തായാലും ഇത് ഇവരുടെ വീടാണ് എന്നുള്ള ഒരു വാദത്തെ നമുക്ക് ഒരിക്കലും തള്ളിക്കളയാൻ പറ്റില്ല. പ്രശ്നേഷേട്ടൻ തെളിവോടുകൂടി വരും. ചേട്ടാ വാദി പ്രതിയാവേ.
നിങ്ങൾ ആദ്യം നിങ്ങൾ വേറെ വീഡിയോ എടുക്കുന്നതൊന്നും അല്ല വിഷയം.
ആ ആ പറ
ഞങ്ങൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ
നമ്മൾ വേറൊന്നും ചെയ്തില്ല.
പറയടാ.
അല്ല, ഞങ്ങളൊന്നും ചെയ്തില്ല.
വീഡിയോ എടുത്തതിന് ഈ പറഞ്ഞത് ഇപ്പൊ.
എടാ ഞങ്ങളൊന്നും ചെയ്തില്ല. കമോൺ.
പിന്നെന്ത് ഇപ്പൊ കാണിച്ചൊന്നും കണ്ടില്ലേ?
എടാ അത് ഒരു പെണ്ണിന്റെ വീഡിയോ എടുക്കുമ്പോഴത്തേക്ക്
എന്താ വേണ്ടില്ലേ? നിന്റെ വീഡിയോ അല്ലേ എടുത്ത? അവളുടെ വീഡിയോ എടുത്ത, നിന്റെ വീഡിയോ എടുത്ത, നിന്റെ വീഡിയോ എടുത്ത, നിന്റെ വീഡിയോ എടുത്ത.
നിങ്ങളെ വീഡിയോ ചെക്ക് ചെയ്തോ, ചെക്ക് ചെയ്തോ.
ആ കാണിക്കാം കാണിക്കാം.
ഞങ്ങളൊരു കാര്യം പറയട്ടെ, അത് ഇങ്ങോട്ട് വന്നപ്പോൾ നമ്മൾ ആ വീഡിയോ അങ്ങോട്ട് തിരിച്ചത്.
ഓക്കെ ഓക്കെ ഓക്കെ, ഒരു ന്യായീകരണം ആ കാര്യത്തിൽ നിങ്ങൾക്ക് ഉണ്ടാവില്ല. ഒരാളെ അനുമതി കൂടാതെ ആ ആണാണെങ്കിലും പെണ്ണാണെങ്കിലും എടുക്കാൻ പാടില്ല വീഡിയോ. അതിന് പെണ്ണാണെങ്കിൽ നിന്റെ അവസ്ഥ എന്തായിരിക്കും നിനക്കറിയില്ലേ? വനിതാ കമ്മീഷൻ, ആ കമ്മീഷൻ, ഈ കമ്മീഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് നിനക്കിതിനേ സമയം ഉണ്ടാവുള്ളൂ. വെറുതെ മാനനഷ്ടത്തിന് കേസ് കൊടുത്താൽ പോലും നീ കായ് കൊടുക്കേണ്ടി വരും. അത് മനസ്സിലാക്കിയാൽ കൊള്ളാം.
അല്ലാതെ അവള് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് കുഴപ്പമില്ല.
ആ നിങ്ങളെ വീഡിയോ എടുത്തപ്പോ ഇങ്ങോട്ട് ഓടി വന്നതാ, അല്ല നമ്മളാരും അങ്ങോട്ടൊന്നും ചെയ്തില്ല, ആരെയും വീഡിയോ എടുത്തിട്ടില്ല.
നിന്റെ വീഡിയോ എടുത്ത, നിന്റെ വീഡിയോ. ആ നീ വീട്ടിൽ വന്ന് വേറെ ഉണ്ടാക്കിയിട്ട്
ഞാൻ പറയുന്ന അതിനു മുമ്പ് ആ സ്ത്രീ ഉൾപ്പെടുത്തിയാണ് വീഡിയോ വന്നത്.
ആ എവിടാ?
എടുക്കടാ, ഫുൾ എടുക്കടാ. അവൻ പോണവരെടുക്കാം. വീഡിയോ എടുത്തതിനൊരു പ്രശ്നം ഭയങ്കര.
അപ്പൊ prashnesh പറഞ്ഞ കാര്യങ്ങൾ ഇതായിരുന്നു. വീട്ടിലേക്ക് കയറി ചെന്നപ്പോൾ നാട്ടുകാരെല്ലാരും കൂടെ തല്ലാൻ വന്നു, വീഡിയോ എടുത്തു എന്നുള്ളത്. പിന്നെ കാറിന്റെ ഉള്ളിലേക്ക് കൈയിട്ട് എന്തോ ഒരു വീഡിയോ ഉണ്ടെന്ന് പറയുന്നു, അത് വന്നിട്ടില്ല. എന്തായാലും വീട്ടിന്റെ തുടക്കം കണ്ടത് പെങ്ങളെ തല്ലാൻ ചെന്നപ്പോ പെങ്ങളെന്തോ ചെയ്തു എന്നുള്ളതാ. ഓക്കെ, എന്തായാലും പെങ്ങളുടെ അടുത്ത് നിന്ന് എന്താ കിട്ടിയെന്നൊന്ന് കാണാം.
എന്നോട് ചോദിച്ചിട്ടാ എന്നിന്റെ എത്ര പൈസക്ക്?
എന്റെ ഇത്രയും പൈസക്ക് നിന്നിട്ട് എന്റെ പൈസക്കല്ല ഷാജിയുടെ പൈസക്കാന്ന് പറയുന്നത് നീ ആരാ?
അപ്പൊ നീ എനിക്ക് ഡിവിഡൻഡ് തന്നോ? നീ എനിക്ക് ഡിവിഡൻഡ് തന്നോ?
ഡിവിഡൻഡ് എന്ത് തരാൻ?
എത്ര നാള് നിന്റെ കൂടെ പണിയെടുത്തെങ്കിൽ പൈസ തന്നിട്ട് പണിയെടുത്തതിന് മാത്രമേ പൈസ തന്നിട്ടുള്ളൂ.
ഡിവിഡൻഡ് ഇല്ല, കമ്പനിക്ക് ലാഭമില്ല. ആ പണിയെടുത്തതിനെ തരാൻ പറ്റുള്ളൂ. തുടങ്ങിയപ്പോ തൊട്ട് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാക്കാം. പണിയെടുക്കുന്ന പൈസ തരാൻ പറ്റുള്ളൂ.
അപ്പൊ ഡിവിഡന്റ് അമ്മ എന്റെ 30% ഷെയർ ഉണ്ടമ്മ.
ഈ 30% ഷെയറും ഇത്രയും കാലം തിന്നേലും കുടിച്ചതിനും മാത്രമല്ല കണക്കുള്ളത്.
ഇന്നേ വരെ 10 രൂപ ഡിവിഡന്റ് തന്നിട്ടില്ല എന്റെ. നീ എന്തോരം കണക്ക് പറഞ്ഞേക്കുന്ന.
തിന്നേനും കുടിച്ചതിനും മാത്രമല്ല കണക്കുള്ളത്. തിന്നിട്ടുണ്ട്, ഡ്രസ്സ് മേടിച്ചു തന്നിട്ടുണ്ട്.
ഡ്രസ് വാങ്ങിച്ചു തന്നിട്ടുണ്ട്, ഓണത്തിന് വിഷുവിന് വാങ്ങിച്ചു തന്നിട്ടുണ്ട്.
അതുപോലെ എക്സ്ട്രാ ചെലവ്, എക്സ്ട്രാ വേറെ KFC മറ്റത് മറിച്ചത് നീ പറഞ്ഞിട്ട് വരെ മേടിച്ചിട്ടുണ്ട്.
അപ്പൊ ഞാൻ വാങ്ങിച്ചതിന്റെ കണക്കാ.
നീ എത്ര വട്ടം മേടിച്ചു തന്നിട്ടുണ്ട്? നീ എത്ര വട്ടം മേടിച്ചു തന്നിട്ടുണ്ട്?
ആ കൊള്ളാം.
അയ്യയ്യയ്യയ്യേ, തീട്ട വർത്താനാണല്ലോ ഈശ്വര ഇതൊക്കെ. prashnesh എന്ത് ഡയലോഗ് അടിയായിരുന്നെന്നറിയോ? അതായത് ഞാൻ അങ്ങനെ കണക്കൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു എന്നുള്ളത്. എടാ, പെങ്ങൾക്കും അമ്മയ്ക്ക് തിന്നാൻ കൊടുത്തതിന്റെ കഥയൊക്കെ പറയാന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, വളരെ വളരെ മോശ. അച്ഛൻ പോയ അപ്പൊ കുടുംബം നീ ഏറ്റെടുത്തു, അവരെ പൊന്നു പോലെ നോക്കിയെന്ന് നീ പറഞ്ഞല്ലോ. നീ ഈ ഒരു വിഷയത്തിൽ മിണ്ടാതിരുന്നാൽ പോലും നിന്റെ കൂടെ ആളുകൾ നിന്നേനെ. ഇപ്പൊ എന്തൊക്കെയാ കാണുന്നേ? നിന്നെ അത്രയധികം വെറുത്തിരുന്നു ആളുകൾ എന്നിപ്പോ നീ മനസ്സിലാക്കിയില്ലേ? സ്വന്തം ഫാമിലി പോലും വെറുത്തിരുന്നു എന്നുള്ളതാ. ഇപ്പൊ നാട്ടുകാർ വെറുക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താ വെച്ചാൽ പെങ്ങൾക്കൊക്കെ തിന്നാൻ കൊടുത്തതിന്റെ കഥയാ പറയുന്നേ. വീട്ടിൽ ആരെങ്കിലും വാങ്ങിക്കൊടുത്ത സാധനത്തിന്റെ കഥ പറയോ, കണക്ക് പറയോ? ഇല്ലല്ലോ. അപ്പോ ചെറിയ പ്രശ്നമൊന്നുമല്ല, നന്നായിട്ട് ചീഞ്ഞ് നാറിയിട്ടുണ്ട്. എന്റെ പൊന്ന് prashnesh ഏട്ടാ, ഇത് കുറച്ച് കൂടിപ്പോയി.
എന്റെ മകൻ എന്ന രീതിയിൽ എനിക്ക് പറയാനുള്ളത്, ഇനിയെങ്കിലും വളർന്നു വരുന്ന ഒരു പിള്ളേരും ഇങ്ങനെ ചെയ്യരുത്. ഇപ്പൊ അവന്റെ ഒരു സോഷ്യൽ മീഡിയ ഉണ്ട്, ഞങ്ങൾക്ക് അങ്ങനെ ഒരു സംഭവം ഇല്ല. ഞങ്ങൾ രണ്ട് സ്ത്രീകൾ മാത്രം ഒരു വീട്ടിൽ ഒറ്റപ്പെട്ട് കിടക്കുന്നത്, നമ്മുടെ വീട് പോലും അല്ലത്, പണയ ഒരു വീട്ടിൽ ചെന്ന് കിടക്കുന്നത്. അപ്പോഴത്തേക്ക് അവൻ കാണിച്ച ആ പ്രവൃത്തിയുടേതാണ് അവനെ നാട്ടുകാർ ഓടിച്ചു വിട്ടത്. അതിന്റെ പേര് ഞങ്ങൾക്കെതിരായിട്ട് ഇങ്ങനെ ഞങ്ങൾ പോലും അറിയാത്ത സംഭവങ്ങൾ ഓരോ ദിവസവും പറഞ്ഞ് ഓരോ വീഡിയോ ഇട്ട് ഞങ്ങൾ അപകീർത്തിപ്പെടുവാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും എന്ത് ചെയ്യണമെന്ന് അറിയാൻ മേല, ജീവിക്കണം മരിക്കണം എന്ന് അറിയാൻ മേലാത്ത ഒരു അവസ്ഥയായതുകൊണ്ട് ഞങ്ങൾ പെട്ടുപോയി. ആരോട് പറയും, എന്ത് ചെയ്യും? നമ്മളെ സംരക്ഷിക്കുന്ന മകൻ നമ്മളോട് ഇങ്ങനെ കാണിക്കുമ്പോൾ നമ്മൾ എന്തോ ചെയ്യേണ്ടത്? ഒരു പെങ്ങളെ കുറിച്ച് ഒരു ആങ്ങളമാരും ആരും പറയാത്ത വാക്കുകൾ പറയുന്നത്. അവർക്ക് നാളെ ഒരു ഭാവി വേണ്ടേ? അവളെ സംരക്ഷിക്കേണ്ടവൻ തന്നെ അവനെ ഇങ്ങനെ കുറ്റപ്പെടുത്തുകയും അപകീർത്തിപ്പെടുത്തുക, ആരാണ് അവരെ സംരക്ഷിക്കാനുള്ളത്?
അത് പോയിന്റ്. അതായത് ആദ്യ വീഡിയോ തുടക്കുന്നത് prashnesh ഏട്ടനാ. prashnesh ഏട്ടൻ പറഞ്ഞ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പെങ്ങക്ക് പല ആണുങ്ങളുമായിട്ട് സൊള്ളലാണ് പരിപാടി. ഒന്ന് കഴിഞ്ഞ് ഒന്ന്, രണ്ടാമത്തെ വീഡിയോയിൽ അത് പറഞ്ഞു, ഒന്ന് കഴിഞ്ഞ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചോണ്ടിരിക്കും. ഇതൊന്നും കൂടാതെ ഞങ്ങൾ എല്ലാവരും കൂടെ ഫാമിലി ആയിട്ട് ഇരുന്ന് മദ്യപിക്കാറും കൊണ്ട് കൂടി നായപ്പോ ആ ഒരു പെൺകുട്ടിയുടെ ഒരു കല്യാണം നടക്കുക. എന്താ prashnesh ഏട്ടാ, കുറച്ചെങ്കിലും വകതിരിവ് വേണ്ടേ? ഇത് വലിയ ഒരു പോയിന്റാണ് അമ്മ പറഞ്ഞത്. പക്ഷെ അമ്മ പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്, കുടുംബം നോക്കുന്ന, അവൻ കുടുംബം നോക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യം അപ്പോഴും തള്ളിക്കളയുന്നില്ല കേട്ടോ. ഓക്കെ, കൊള്ളാം.
സംഭവം പറഞ്ഞാൽ അവന് പൈസ വേണം, അതായത് ഭാര്യയുടെ കൂടെ വെളിയിൽ പോകണം, വെളിയിൽ പോകാനായിട്ട് പൈസ വേണം. അതിൽ എന്റെ ഗോൾഡിൽ നല്ല നോട്ടം ഉണ്ടായിരുന്നു. അമ്മ അത് കൊടുക്കത്തില്ല എന്ന് പറഞ്ഞ എന്റെ ദേഷ്യം അമ്മയോടും ഉണ്ട്.
ഈ റോഷന്റെ വൈഫ് നേഴ്സാണ് അല്ലേ?
രോഹിത്
അപ്പൊ അവർക്ക് വിദേശത്തേക്ക് യൂറോപ്പിലേക്ക് പോകാനാണ്.
പോകാനാണ്.
എങ്ങനെ തുടങ്ങുന്നത്? അങ്ങനെ വിഷയം തുടങ്ങുന്നത്?
വിഷയം എന്ന് വെച്ചാൽ ഒരു ദിവസം അമ്മയടുത്ത് ഭയങ്കരമായിട്ടും കൺവിൻസ് ചെയ്ത് പറഞ്ഞ് ബാങ്കിലിരിക്കുന്ന ഗോൾഡ് എന്തെങ്കിലും പറ്റിപ്പോയി കഴിഞ്ഞാൽ ചെറിയൊരു എമൗണ്ട് കോമ്പൻസേഷൻ കിട്ടത്തുള്ളൂ, അതുകൊണ്ട് തന്നെ അത് അവൻ വിറ്റിട്ട് അവനും വൈഫും കൂടെ വെളിയിൽ പോകുമെന്ന് പറഞ്ഞു. അമ്മ പറഞ്ഞു പറ്റത്തില്ല, അത് അവളുടെയാണ്, എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം വീട്ടിൽ ഓരോരോ പ്രശ്നങ്ങളുണ്ടാക്കി എൻ്റെ ഓരോരോ സാധനങ്ങൾ വെച്ച് നശിപ്പിച്ചു തുടങ്ങി. ഞാൻ റൂമിൽ വെച്ചിരുന്ന എൻ്റെ ബക്കറ്റ് നശിപ്പിച്ചു, എൻ്റെ ലാപ്ടോപ്പ് വീട്ടിലേക്ക് അവളുടെ വീട്ടിലേക്ക് ആവശ്യമെന്ന് പറഞ്ഞ് എടുത്തിട്ട് പോയിട്ട് നശിപ്പിച്ചാ കൊണ്ട് തന്നത്. അതൊക്കെ ഞാൻ തന്നെ റെഡിയാക്കി. അത് കഴിഞ്ഞിട്ട് ഏപ്രിൽ മാസം 3-നാണ് കറക്റ്റ് ഇവൻ രാവിലെ ഇറങ്ങി വന്ന് മേളിലായി ഇവർ കിടന്ന് ഇറങ്ങി വന്നിട്ട് പറഞ്ഞ് ഇവന് ഗോൾഡ്, അതായത് വീടിന്റെ പണയക്കരാറ് രോഹിത്തിന്റെ പേരിലാണ്. അപ്പൊ അത് ഇവന്റെ അക്കൗണ്ടിൽ തന്നെ ആ പൈസ ഓണർ കൊടുത്താലും തിരിച്ചു വരത്തുള്ളൂ. അതിൽ 2.5 ലക്ഷം രൂപയാണ് രോഹിത്തിന്റെ, അത് ബാക്കി അമ്മയുടേതാ. അത് ആ വീഡിയോ ഞാൻ എടുത്തത് അവൻ പറയുന്നുണ്ട്. ആ 2.5 ലക്ഷത്തിന് അവൻ കാർ എടുത്തപ്പം എന്റെ ഗോൾഡ് പണയം വെച്ചെടുത്ത ആ ഗോൾഡ് അവൻ വിൽക്കണം എന്ന് പറഞ്ഞാണ് പ്രശ്നം ഉണ്ടാക്കിയത്.
ഇത് ഇങ്ങനത്തെ കേസായിരുന്ന നാറ്റ കേസാണല്ല.
അയ്യേ, ലാപ്ടോപ്പ് പെങ്ങൾ തീർത്തോണ്ടിട്ട് ഭാര്യയല്ലേ മറ്റേ prashnesh അത് നശിപ്പിച്ച് തിരിച്ചു കൊണ്ടുകൊടുത്തത്രേ. ഇതൊരു ഇവര് നേരാക്കി. അതുകൂടാതെ അവർക്ക് രണ്ടാൾക്കും ഗൾഫിൽ പോകാൻ, ഗൾഫിൽ പറഞ്ഞാൽ വേറെ അവരൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇപ്പൊ പെങ്ങളുടെ ഗോൾഡ് പണയം വെച്ചിട്ട് വേണം അത്ര പോവുക, അല്ലെങ്കിൽ അത് വിറ്റിട്ട് അതിന് വേണ്ടി വീട്ടിൽ തല്ലുണ്ടാക്കിയെന്നാണ് ഇപ്പൊ ഇവര് പറയുന്നത്. പക്ഷെ prashnesh പറഞ്ഞതൊന്നുമല്ല, ഒരു കാര്യമില്ലാതെ സ്വർണം തിരിച്ചെടുത്ത് എനിക്ക് തരണം എന്ന് പെങ്ങള് പറഞ്ഞു എന്ന രീതിയിലൊക്കെയാണ് പറയുന്നത്. കൊള്ളാം കൊള്ളാം കൊള്ളാം, കരണ്ടും വന്നു.
ഉപദ്രവിച്ചു. ഈ വീഡിയോ എടുത്തപ്പോഴത്തേക്കും ആ വീഡിയോ ഇവൻ ലാസ്റ്റാ കണ്ടത്. കണ്ടപ്പോൾ നേരെ ഓടി എന്റെ അടുത്തോട്ട് വന്ന് എന്റെ മുഖത്തിട്ട് കറക്റ്റ് 4 വട്ടം അടിച്ച് എന്നിട്ട് എന്റെ മുടിയെ കുത്തിപ്പിടിച്ച് കൊങ്ങയ്ക്ക് കുത്തിപ്പിടിച്ചോണ്ടിരിക്കുവായിരുന്നു. ഇവന്റെ വൈഫ് ഇതൊക്കെ കണ്ടവിടെ നിന്ന് ആൾക്കാർ നാട്ടുകാർ ഓടി വന്ന് ഗേറ്റ് തുറന്ന് അകത്ത് കയറാറായ സമയമാണ് അവളി എന്നിട്ട് പറഞ്ഞത് കിച്ചു വിടറ നാട്ടുകാർ വന്ന് സീനാണ്. അതുവരെ കണ്ട് ചിരിച്ചോണ്ട് നിന്ന ആളാ. അപ്പൊ അവൻ പറഞ്ഞു അവളുടെ കയ്യിൽ വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു അത് കുഴപ്പമില്ല നമുക്ക് ഡിലീറ്റ് ആക്കിപ്പിക്കാന്ന് പറഞ്ഞു. ഞാൻ ഓടി ഇറങ്ങിയപ്പോൾ എന്റെ പുറകെ അടിക്കാനായിട്ട് തന്നെ ഇറങ്ങി വന്ന്. അപ്പൊ ആൾക്കാർ ഒന്നുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അവരുടെ അടുത്തും എന്നെ ഉപദ്രവിച്ചത് അവർ കണ്ടു, എന്റെ മുഖത്തുള്ള പാടും ഒക്കെ അവർ കണ്ടു. അവരുടെ അടുത്ത് നിന്ന് ഈ പറഞ്ഞ എനിക്ക് കഴിക്കാൻ തന്നതിന്റെ കണക്കും ഇവന് വെളിയിൽ പോകണമെന്ന് അവൻ അവിടെ നാട്ടുകാരുടെ മുന്നിൽ വെച്ച് പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞാണ് പിന്നെ ഈ മാസം 12-ാം തീയതി എന്തോ തിങ്കളാഴ്ച എന്തോ വന്ന് വീട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കി. 12 മണിക്കാണ് ചേട്ടാ വന്നത്. അന്ന് ഏപ്രിൽ 3-ന് പോയിട്ട്, അല്ലെ ഏപ്രിൽ 3-ന് പ്രശ്നം ഉണ്ടാക്കിയിട്ട് 6-ാം തീയതി വീട്ടിൽ നിന്ന് പോയതാ. അതിനുശേഷം ഈ 12-ാം തീയതി രാത്രി 12 മണിക്ക് വന്ന് പൂട്ടിയിട്ടിരുന്ന ഗേറ്റ് ചാടി കയറി അന്നിട്ടാ വീട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കിയ. ഞങ്ങൾ രണ്ട് പെണ്ണുങ്ങൾ കുറെ നാളായിട്ട് അവിടെ ഇപ്പൊ താമസിക്കുക. ഒരു മാസത്തോടടുത്ത് ഒറ്റയ്ക്ക് താമസിക്കുക.
മനസ്സിലായി. ആ ശരി.
ജനലും വാതിലും ഒക്കെ ഭയങ്കര തല്ലിപ്പൊളിക്കുന്ന കണക്കാ പ്രശ്നം ഉണ്ടാക്കിയ.
അതായത് prashnesh ഈ കാര്യത്തിന് പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട് ചാടിക്കടത്തിട്ടാ ചെന്നത്. അവർ ചെല്ലുമ്പോഴത്തേനും വീടിന്റെ ലൈറ്റ് ഓഫ് ആക്കുന്നു, വാതിലടയ്ക്കുന്നത് കാണുന്നു പറഞ്ഞു. ലൈറ്റ് ഓഫാക്കി വാതിൽ അടച്ച ആ സമയത്ത് അവിടെ എത്തി വാതിൽ തുറക്കാൻ പറഞ്ഞിട്ട് തുറന്നില്ല. കോളിംഗ് ബെല്ല് അടിക്കുന്നുണ്ട്, തെരഞ്ഞു നോക്കണില്ല. ഫോൺ അടിക്കുന്നുണ്ട്, എടുക്കുന്നില്ല. ജനാലയിൽ കൊട്ടുന്നുണ്ട്, തുറക്കുന്നില്ല. ഒരു മണിക്കൂർ പണിപ്പെട്ടിട്ട് അത്ര തുറന്നേ. എൻ്റെ വീട്ടിലൊക്കെ ഇപ്പൊ ഒരു പൂച്ച മുറ്റത്ത് കൂടെ പോയാൽ തന്നെ ചിലപ്പോൾ രാത്രി നമ്മൾ ഉറങ്ങുമ്പോൾ ഒന്ന് നീച്ചു വരും. വാതിലടിച്ചിട്ട് ഇതൊക്കെ ഇത് തുറന്നില്ല എന്ന് പറയുമ്പോൾ ഇതൊക്കെ പൂർണ്ണമായിട്ടൊന്നും നമുക്ക് ഇവര് പറഞ്ഞത് വിശ്വസിക്കാൻ പറ്റില്ല, prashnesh പറഞ്ഞ് വിശ്വസിക്കാൻ പറ്റില്ല. രണ്ടുപേരും നല്ല നുണ പറയുന്നുണ്ടുള്ള കാര്യം ഉറപ്പാ, ഒരു തർക്കം ആ കാര്യത്തിൽ വേണ്ട. എന്തായാലും നാറാൻ വേണ്ടിയിട്ടാണ് ഈ പരിപാടി നടത്തുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നിങ്ങൾക്കും സന്തോഷമുണ്ട് പറയുമ്പോൾ അവനുണ്ട് സന്തോഷം. എല്ലാവരും കൂടെ എന്താ പ്ലാൻ ചെയ്തിരിക്കുന്നത് ദൈവം തമ്പുരാന് മാത്രമേ അറിയുള്ളൂ. എന്തായാലും കൊണേഷേട്ടനോട് എന്തായാലും ഇപ്പൊ താല്പര്യം ആളുകൾ നല്ല കുറഞ്ഞിട്ടുണ്ട്.
എന്താ ശരിക്കുള്ള ഇതെന്ന് ആരും മനസ്സിലാക്കാൻ ശ്രമിച്ചില്ല. സപ്പോർട്ട് ചെയ്തവരുണ്ടില്ലെന്ന് പറയുന്നില്ല. പക്ഷെ ഞാൻ ഇതിനെപ്പറ്റി ഒന്നും കണ്ടിട്ടില്ല. എനിക്ക് കാണുമ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ട്. ഇപ്പം ചേട്ടൻ പറഞ്ഞ എനിക്ക് അടുത്ത ഭാവിയെന്നൊന്നുമല്ല, ഞാനൊരു പെങ്കൊച്ചാ, എനിക്ക് ബസ്സിലെങ്കിലും പോണ്ടേ.
അത് പോയിന്റ്. prashnesh, ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ വലിയ ഡയലോഗടികളൊക്കെ ആയിരുന്നു. സ്വന്തം ജീവിതത്തിലേക്ക് ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പോലും ബോധമില്ലാത്തവനായി മാറി നീ എന്നുള്ളതാണ്. സോഷ്യൽ മീഡിയയിൽ നീയാണ് തുടക്കം കുറിച്ചത്, പിന്നീടാണ് ഇവർ വരുന്നത്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഒരു പെൺകുട്ടിയുടെ ലൈഫ് പോകുന്നുണ്ട് എന്നൊരു കാര്യം നിങ്ങൾ രണ്ടു കൂട്ടരും മനസ്സിലാക്കുക. ആ ഒരു പ്രശ്നമൊക്കെ പരിഹരിച്ച് ഒരുമിച്ച് ജീവിക്കാൻ കഴിയുമെങ്കിൽ അത് ചെയ്യുക. എന്നിട്ട് ഈ സോഷ്യൽ മീഡിയയിൽ ഇപ്പെട്ട വീഡിയോസും എൻട്രോയ്സും ഒക്കെ ഡിലീറ്റ് ചെയ്യാനുള്ള പരിപാടി ചെയ്യുക. അല്ലാത്ത പക്ഷം നിങ്ങൾ നാറും, ഈ പെൺകുട്ടിയുടെ ലൈഫ് മൂഞ്ചും, അത്രേ ഉള്ളൂ.
ഒരു മാനസികമായിട്ടൊരു വിഷമമുണ്ട്.
ഉണ്ട്.
ഇപ്പോൾ ഒരാങ്ങളമാർ നമ്മളെ എന്താ പറയുക, സ്നേഹിക്കേണ്ട ഒരാങ്ങളെ ഇങ്ങനെ ചെയ്യുന്നതിൽ അല്ലേ?
സ്നേഹിക്കേണ്ട ആങ്ങളെ നല്ല ഏട്ടാ. ഞാൻ ഡിഗ്രി കഴിഞ്ഞിട്ട് എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട് നിനക്ക് വേറെ വല്ല ജോലിക്കും കൂടി. സത്യമാണ്. എനിക്കൊരു കമ്പ്യൂട്ടർ കോഴ്സ് പഠിച്ചാൽ എവിടെയെങ്കിലും ഏസ് റൂമിൽ കയറുന്ന ജോലിയാണ്. ഞാൻ അതിന് പോലും പോകാണ്ട് ഇവന്റെ കൂടെ കറക്റ്റ് 2 വർഷത്തോളം പോയി പണിയെടുത്ത് കൊടുത്തു. ആ പണിയെടുത്ത് കൊടുത്തതിന്റെ അതും എനിക്ക് എത്ര രൂപ തരണേന്ന് അറിയാവോ? ഒരു വാട്ടർ ടാങ്ക് ത്രൂ ഔട്ട് അവൻ വാട്ടർ ടാങ്കിൽ കയറി ചെയ്തിറങ്ങി അതിന്റെ സാധനങ്ങൾ ഇവരുടെ ഡ്രസ്സ് മാറാൻ പോകുമ്പോൾ ആ ബക്കറ്റ് സാധനങ്ങളൊക്കെ കഴുകി വെച്ചാൽ തരുന്നത് 200 രൂപ. അതിന് വേണ്ടിയിട്ട് ഞാൻ പോയി പണിയെടുത്തു എന്ന് പറയുമ്പോൾ തന്നെ ഊഹിക്കാലോ എനിക്ക് ആ ചേട്ടനോടുള്ള കമ്മിറ്റ്മെന്റ് വെച്ചിട്ടാ. ആ എനിക്ക് വേണ്ടി ആ ഞാനാണ് ആദ്യമൊക്കെ വീഡിയോ എടുത്ത് കൊടുത്തത് ഒക്കെ. ആ എന്നെ ഇപ്പം അവന് പൈസയ്ക്ക് വേണ്ടിട്ടോ കണ്ടന്റിന് വേണ്ടിട്ടോ ഇത്രയും മോശക്കാരിയൊക്കെ ചിത്രീകരിക്കാവോ? എന്റെ ലൈഫിൽ എന്തൊക്കെയാണ് നടന്നിട്ടുള്ളതെന്ന് എന്റെ വീട്ടുകാർക്കറിയാം, എനിക്ക് എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കറിയാം. പിന്നെ എന്നെ പറ്റി കുറെ അപവാദം പറഞ്ഞിട്ടുണ്ടല്ലോ, അത് അങ്ങനെ അല്ലാന്ന് തെളിയിക്കാനുള്ള പ്രൂഫ് എന്റെ കയ്യിലുണ്ട്. എന്നിട്ടേ ഇത്ര അപവാദം പറയുന്ന മിണ്ടാണ്ടിരുന്നല്ല, ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനായിട്ട് എന്തെങ്കിലും മിണ്ടിയിട്ട് ഇവൻ അത് വെച്ച് ഇവന് ഭയങ്കര വായ്ത്താളോ അവിടെ വന്ന് കിടന്ന് ഭയങ്കരമായിട്ടും വായ്ത്താളം അടിക്കും.
വായ്ത്താളുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ കുറെ കണ്ടിട്ടുണ്ട്. 200 രൂപക്ക് വേണ്ടിയിട്ടാണ് 2 വർഷം പെങ്ങള് നിന്റെ കൂടെ പണിക്ക് വന്നെന്ന് കേൾക്കുമ്പോൾ സത്യത്തിൽ സങ്കടമുണ്ട് മോനെ. എവിടെ ജോലിക്ക് പോയിട്ടുണ്ടെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ ശമ്പളം എവിടുന്നും കിട്ടും. പക്ഷേ ഇത് വളരെ മോശമായി പോയി. അതൊന്നും ഞാൻ ഇത്ര പ്രതീക്ഷിച്ചില്ല എൻ്റെ പ്രശ്നേഷേട്ട് കൊണേഷേട്ടോ. എന്തായാലും കൊണയടിയൊക്കെ ആയിട്ട് പ്രശ്നേഷേട്ടൻ വീണ്ടും വരുന്ന അറിയാം. നിങ്ങളും തെളിവിട്ടു, ഇനിയിപ്പോൾ അയാളും തെളിവിടും. എല്ലാ തെളിവുകളും വരട്ടെ, നമുക്ക് എല്ലാ തെളിവുകളും കൂട്ടി വെച്ചൊരു കൺക്ലൂഷനിലെത്താം. വീട്ടിലുള്ള പ്രശ്നങ്ങൾ വീട്ടിൽ തീർക്കുക, നാട്ടിൽ തീർക്കാൻ നിൽക്കരുത്. അതേപോലെ തന്നെ സോഷ്യൽ മീഡിയയിലിട്ട് തീർക്കാൻ നിൽക്കരുത്. അങ്ങനെ തീർക്കണത്തോളം കാലം നിങ്ങൾ നാറി നാറാണക്കല്ലെടുക്കും, ഒരു തർക്ക കാര്യത്തിൽ വേണ്ട. അങ്ങനെ ആരൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ അവരൊക്കെ നാണം കെട്ടിട്ടുള്ളൂ. പക്ഷേ കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റീച്ച് കിട്ടും. ആ നാണക്കേടൊക്കെ ഭാവിയിൽ റീച്ചിലേക്ക് മാറും. അങ്ങനെ ഒരു കാര്യം കൂടി സോഷ്യൽ മീഡിയയിലുണ്ട്. ഏറ്റവും വൃത്തികെട്ട രീതിയിൽ എന്തെങ്കിലും കാണിച്ചു കൂട്ടുന്ന ആളുകളാണ് രക്ഷപ്പെടുക. നിളാ നമ്പ്യാർ അറിയില്ല നിങ്ങൾക്ക്? വളരെ വളരെ മോശപ്പെട്ട രീതി, സ്ത്രീകളെ പോലെ അപമാനിക്കുന്ന രീതിയിലുള്ള വസ്ത്രധാരണവും ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നതാ. ഇപ്പോൾ വലിയ പുണ്യാളത്തിയായി മാറിക്കൊണ്ടിരിക്കുക. അങ്ങനെ കുറെ എണ്ണം ഉണ്ട്. ഇവിടുത്തെ പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ തീർക്കേണ്ട വിഷയം നാട്ടിലെത്തിച്ചു, സോഷ്യൽ മീഡിയയിൽ എത്തിച്ചു. ഇവർക്ക് അതിന്റെ റീച്ചും കിട്ടുന്നുണ്ട്. അത്യാവശ്യം നല്ല റീച്ച്. കൊണേഷേട്ടൻ ബുദ്ധിമാനാ, അയാൾ സ്വന്തം ചാനൽ നടത്തുന്ന അത്യാവശ്യം നല്ല റീച്ച് അതിൽ കിട്ടുന്നുണ്ട്. വേറെ ജോലിക്കൊന്നും പോയില്ലെങ്കിലും ജീവിക്കാനുള്ള വകുപ്പ് അതിലുണ്ട്. പക്ഷെ ഇവർ മറ്റുള്ള യൂട്യൂബേഴ്സിനാണ് ഇന്റർവ്യൂ കൊടുക്കുന്നത്. അതോടുകൂടി അവർക്കും കഞ്ഞി കുടിച്ച് പോകാം. എന്നെ പോലുള്ള ആളുകളും കഞ്ഞി കുടിച്ച് പോവുക തന്നെ ചെയ്യുന്നുണ്ട്. അത്രേ ഉള്ളൂ. ഓക്കെ, വീണ്ടും വരാം. കൊണേഷേട്ടന്റെ പുതിയ കൊണവീടി വരുമല്ലോ അപ്പോൾ.